പലസ്തീൻ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിന്റെ മൗനത്തെ ചോദ്യം ചെയ്ത് Congress parliamentary party chairperson Soniya Gandhi. ഇന്ത്യയുടെ നിശബ്ദത പലസ്തീനോടുള്ള നിസ്സംഗത എന്ന തലക്കെട്ടിൽ ദ ഹിന്ദു ദിനപത്രത്തിലാണ് സോണിയാഗാന്ധി ലേഖനമെഴുതിയത്. മനുഷ്യാവകാശങ്ങളോടുള്ള പ്രതിബദ്ധത കേന്ദ്ര സർക്കാർ ഉപേക്ഷിച്ചുവെന്ന് ലേഖനത്തിൽ സോണിയ കുറ്റപ്പെടുത്തി. സമാധാനത്തോടും മനുഷ്യാവകാശ സംരക്ഷണത്തോടുമുള്ള പ്രതിബദ്ധതയ്ക്കാണ് സോണിയ ലേഖനത്തിൽ ഊന്നൽ നൽകുന്നത്. നീതി, മനുഷ്യാവകാശങ്ങൾ, അന്താരാഷ്ട്ര നിയമം എന്നിവയോടുള്ള പ്രതിബദ്ധത സർക്കാർ വീണ്ടും ഉറപ്പിക്കണമെന്നും സോണിയ ആവശ്യപ്പെട്ടു. ഇസ്രയേലുമായുള്ള നയതന്ത്ര ബന്ധം നിലനിർത്തിക്കൊണ്ട് തന്നെ പലസ്തീൻ വിഷയത്തിൽ ഇന്ത്യ പണ്ടുമുതലേ തത്വാധിഷ്ഠിതമായ നിലപാട് സ്വീകരിച്ചിരുന്നുവെന്ന് സോണിയാഗാന്ധി ചൂണ്ടിക്കാട്ടി. എന്നാൽ 2023 ഒക്ടോബർ 7-ലെ ക്രൂരമായ ഹമാസ് ആക്രമണത്തിന് ശേഷം ഇന്ത്യ ആ പങ്ക് പൂർണ്ണമായും ഉപേക്ഷിച്ചുവെന്ന് സോണിയാഗാന്ധി പറഞ്ഞു. മോദി സർക്കാരിന്റെ പ്രതികരണം അഗാധമായ മൗനവും മനുഷ്യത്വത്തിന്റെയും ധാർമ്മികതയുടെയും കൈയൊഴിയലുമായിരുന്നു. ഇന്ത്യയുടെ ഭരണഘടനാ മൂല്യങ്ങളോ തന്ത്രപരമായ താൽപര്യങ്ങളോ അല്ല, മറിച്ച് ഇസ്രായേൽ പ്രധാനമന്ത്രിയും മോദിയും തമ്മിലുള്ള വ്യക്തിപരമായ സൗഹൃദമാണ് സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ പ്രധാനമായും നയിക്കുന്നതെന്ന് സോണിയ ചൂണ്ടിക്കാട്ടി. ഇസ്രായേൽ പലസ്തീൻ വിഷയം ചൂണ്ടിക്കാട്ടി സംഘർഷത്തെക്കുറിച്ചുള്ള കേന്ദ്രത്തിന്റെ നിലവിലെ നയതന്ത്രം ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ വഴികാട്ടിയാകാൻ കഴിയില്ലെന്നും സോണിയാഗാന്ധി ലേഖനത്തിൽ പറഞ്ഞു. ലോകവേദിയിൽ ഇന്ത്യയുടെ സ്ഥാനം ഒരാളുടെ വ്യക്തിപരമായ നേട്ടങ്ങൾക്കുള്ള വഴിയായി ഒതുക്കാനാവില്ല. ചരിത്രപരമായ നേട്ടങ്ങളിൽ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകാനും കഴിയില്ല. ഇതിന് നിരന്തരമായ ധൈര്യവും ചരിത്രപ്രധാനമായ തുടർച്ചയെക്കുറിച്ചുള്ള ബോധവും ആവശ്യമാണ്. പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച യൂറോപ്യൻ രാജ്യങ്ങളെ സോണിയ ലേഖനത്തിൽ പ്രശംസിക്കുകയും ചെയ്തു. വെസ്റ്റ് ബാങ്കിലെ പലസ്തീൻ സമൂഹത്തിനെതിരെ ആവർത്തിച്ച് അക്രമത്തിന് പ്രേരിപ്പിക്കുന്ന തീവ്ര വലതുപക്ഷ ഇസ്രായേലി മന്ത്രി ബെസാലേൽ സ്മോട്ടിച്ചിനെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചതിന് മോദി സർക്കാരിനെ ലേഖനത്തിൽ സോണിയ വിമർശിക്കുകയും ചെയ്തു. France, UK, Canada, Portugal, Australia എന്നിവയുൾപ്പെടെ 150-ലധികം UN അംഗരാജ്യങ്ങൾ ഇപ്പോൾ പലസ്തീനെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും ഇന്ത്യ ഇസ്രായേലുമായി ഒരു ഉഭയകക്ഷി നിക്ഷേപ കരാറിൽ ഒപ്പുവെച്ചതായും പലസ്തീനികൾക്കെതിരെ അക്രമത്തിന് പ്രേരിപ്പിക്കുന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന തീവ്ര വലതുപക്ഷ ധനമന്ത്രിക്ക് സർക്കാർ ആതിഥേയത്വം വഹിച്ചു. പലസ്തീൻ വിഷയത്തെ വെറും വിദേശ നയമായി കാണരുത്. പലസ്തീനോടുള്ള സഹാനുഭൂതിയെ പ്രാവർത്തികമാക്കേണ്ടത് നമ്മുടെ കടമയാണെന്നും സോണിയാഗാന്ധി ലേഖനത്തിൽ പറയുന്നു. ഈ നയതന്ത്ര ശൈലി അംഗീകരിക്കാൻ കഴിയാത്തതും വിദേശ നയം എന്ന് വിളിക്കാൻ പറ്റാത്തതുമാണ്. 17,000 കുട്ടികൾ ഉൾപ്പെടെ 55,000-ത്തിലധികം പാലസ്തീനികൾ ഇസ്രായേലി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇതിനെ വംശഹത്യ എന്നല്ലാതെ വിളിക്കാനാവില്ല. അവിടേക്കുള്ള സഹായം പോലും ഇസ്രായേൽ മനഃപൂർവ്വം തടയുന്നു. ലോകം പോലും വളരെ മന്ദഗതിയിലാണ് പ്രതികരിക്കുന്നത്. ഇത് ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ സാധൂകരിക്കാനേ ഉപകരിക്കൂ. പലസ്തീനോട് ചരിത്രപരമായ സഹാനുഭൂതി പുലർത്താൻ നമ്മൾ കടപ്പെട്ടിരിക്കുന്നുവെന്നും സോണിയാഗാന്ധി അഭിപ്രായപ്പെട്ടു.
ദക്ഷിണാഫ്രിക്ക, അൾജീരിയ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലെ വിമോചന സമരങ്ങളെ ഇന്ത്യ പിന്തുണച്ച ചരിത്രം അനുസ്മരിച്ചുകൊണ്ട് 1988-ൽ ഇന്ത്യ പലസ്തീൻ രാഷ്ട്രത്തെ ഔദ്യോഗികമായി അംഗീകരിച്ചിട്ടുണ്ടെന്നും എന്നാൽ 2023 ഒക്ടോബറിൽ ശത്രുത പൊട്ടിപ്പുറപ്പെട്ടതിന് ശേഷം കേന്ദ്രം അതിനോട് വിരുദ്ധ നിലപാടാണ് സ്വീകരിക്കുന്നതെന്നും സോണിയ കുറിച്ചു. ഒക്ടോബർ 7-ലെ ആക്രമണങ്ങളെ അപലപിച്ച സോണിയ ഇസ്രായേലിന്റെ പ്രവൃത്തി വംശഹത്യയിൽ കുറഞ്ഞതല്ല എന്നും കുറ്റപ്പെടുത്തി.